Hi hello, welcome back to my YouTube channel. നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പള്ളിക്കുന്ന് പള്ളിയാണ്. ഇവിടെ പള്ളിപ്പെരുന്നാൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നമ്മൾ കുറേ ആയി പോകണമെന്ന് വിചാരിക്കുന്നു. ഇന്നാണ് ഇപ്പോൾ എന്തായാലും ടൈം കിട്ടിയത്.
വയനാട്ടുകാർക്ക് പൊതുവെ പള്ളിക്കുന്ന് പള്ളി ഒരു സ്പെഷ്യലാണ്. കാരണം ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും തന്നെ ഈ പെരുന്നാളിന് എല്ലാ വർഷവും ഫെബ്രുവരി മാസം രണ്ടാം തീയതി തുടങ്ങി പതിനെട്ടാം തീയതി വരെയാണ് പള്ളിക്കുന്ന് പെരുന്നാൾ ഉണ്ടാവുക. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ കുറേ പേരിങ്ങനെ മെഴുകുതിരിയൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. നമ്മൾ അവരുടെ അടുത്തുനിന്ന് കുറച്ച് മെഴുകുതിരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കയറി പ്രാർത്ഥിച്ചു.
പള്ളിയുടെ എൻട്രൻസ് ഭാഗത്ത് തന്നെ കുറേ സ്റ്റാളുകളുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കയറിയത് പണ്ടത്തെ മിഠായികളൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്റ്റാളിലേക്കാണ്. നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം കുറേ മുമ്പ് കഴിച്ചിട്ടുള്ള നമുക്കിപ്പം അധികം കിട്ടാത്ത കുറേ മിഠായികൾ ഇങ്ങനെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് മിഠായികളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓരോ സ്റ്റാളിലേക്ക് പോകുമ്പോഴും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം ഈഫിൽ ടവറിൻ്റെയൊക്കെ മിനിയേച്ചർ രൂപമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെയുള്ളതെല്ലാം സെറ്റ് ചെയ്ത് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു.
നെക്സ്റ്റ് നമ്മൾ പോയ സ്റ്റാൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു ഗെയിമായിരുന്നു.
നമുക്ക് കുറച്ച് റിങ്ങുകൾ തരും. എന്നിട്ട് അവിടെ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഐറ്റത്തിലേക്ക് നമ്മൾ ആ റിങ് ഇടുകയാണെങ്കിൽ ആ ഐറ്റം നമുക്ക് എടുക്കാം. അച്ഛനും അവനും ട്രൈ ചെയ്തു, രണ്ടുപേർക്കും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനും കൂടി നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ അതിനും വലിയ അവസ്ഥയായിരുന്നു, എനിക്കും കിട്ടിയില്ല. പക്ഷേ ഞാൻ എറിഞ്ഞ രണ്ടെണ്ണത്തിൽ റിങ് ജസ്റ്റ് പകുതിയായിട്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് അങ്ങനെ നിന്നാൽ പറ്റില്ല, ഫുള്ളായിട്ട് വീഴണം, എന്നാൽ മാത്രമേ നമുക്കത് തരാൻ പറ്റുള്ളൂ എന്ന്. ഗെയിം കളിച്ച് ഒന്നും കിട്ടാത്തത് കൊണ്ടും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടും ഞങ്ങൾ നെക്സ്റ്റ് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കി. ഒരു ഫുട്ബോൾ വെച്ച് അവിടെയുള്ള ആ മൂന്ന് പാത്രങ്ങൾ തട്ടിത്തെറിപ്പിക്കുകയെന്നായിരുന്നു അടുത്ത ഗെയിം. പക്ഷെ അതിൽ ഞങ്ങൾക്ക് ലക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, ഒരു രസമായിരുന്നു.
അവിടെ കുറേ സ്റ്റാളുകളുണ്ട്. അതന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ കുറേ പണ്ടത്തെ കളിപ്പാട്ടങ്ങൾ അങ്ങനെ, പിന്നെ അവിടെ കുറേ രൂപങ്ങൾ, കൊന്തകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ ഷോപ്പുകൾ. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ്.
പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ അത് അവിടെ കണ്ടിന്യൂസ് ആയിട്ട് പ്രെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ്റെ ഭാഗമായി നമ്മൾ പൂക്കോട് പോയ വീഡിയോ ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണം കേട്ടോ.
നമ്മളെ ചാനലിൽ ഇനിയും ഇങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.